കട്ടപ്പന വെള്ളയാങ്കുടി സമന്വയ റെസിഡൻസ് അസോസിയേഷൻ വാർഷികവും കുടുംബസംഗമവും പതിനെട്ടാം തീയതി നടക്കും. കുടുംബസംഗമം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നീണ്ടൂർ സണ്ണിയുടെ വസതിയിലാണ് സമന്വയ റെസിഡൻസ് അസോസിയേഷൻ വാർഷികവും കുടുംബസംഗമവും നടക്കുന്നത്. ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് വാർഷിക പൊതുയോഗവും മൂന്ന് മുപ്പതിന് തെരഞ്ഞെടുപ്പും നടക്കും. നാലു മണിക്ക് കുടുംബ സാമൂഹ്യ ബന്ധങ്ങളിൽ ലഹരിയുടെ സ്വാധീനം എന്ന വിഷയത്തിൽ retired excise preventive officer Abdul Jabbar ക്ലാസുകൾ നയിക്കും.
ഈ കാലഘട്ടത്തിൽ ഒന്ന് അയൽക്കാർ പരസ്പരം അറിയാൻ കഴിയാത്ത ഒരു നാഗരിക ശൈലിയാണ് എല്ലാ പ്രദേശങ്ങളിലും ഉള്ളത്. അപ്പോൾ ഞങ്ങളുടെ പ്രദേശത്തെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകളെ പരസ്പരം അറിയാനും അവിടെ താമസിക്കുന്ന ആളുകൾ ഏത് തരത്തിലുള്ളവരാണ്, എവിടുന്ന് വന്നവരാണ്, എങ്ങനെയുള്ളവരാണ്, അതോടൊപ്പം തന്നെ അവരുമായി പരമാവധി സഹകരിച്ച് പൊതുവായി എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ കൂട്ടായി ആലോചിക്കാനും അവയ്ക്ക് പരിഹാരം കണ്ടെത്താനും വേണ്ടി ഒരു സംവിധാനം ആവശ്യമാണ് എന്ന് കണ്ടാണ് ഞങ്ങൾ അതിന്റെ തുടക്കം കുറിച്ചത്. നല്ല നിലയിൽ ഞങ്ങളുടെ പ്രദേശത്തെ റെസിഡൻസ് അസോസിയേഷനിലെ ആളുകൾ സഹകരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങൾ നടത്താൻ പോകുന്ന ഈ പതിനെട്ടാം തീയതിയില്ല, നാളെ കഴിഞ്ഞത്തെ പരിപാടിയിൽ ഏതാണ്ട് ഒരു പത്ത് മുന്നൂറ്റമ്പത് പേര് പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അഞ്ചു മണിക്ക് നടക്കുന്ന കുടുംബസംഗമം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്യും. പി ജെ ജോസഫ് അധ്യക്ഷനാകും. നഗരസഭ vice chairman advocate K J Mini മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ അനുമോദിക്കും. നഗരസഭാ councillor Beena Joby, public prosecutor advocate V S Abhilash തുടങ്ങിയവർ സംസാരിക്കും.
ഞായറാഴ്ച ആ, നാല് മണിക്ക് ആ, സണ്ണി നീണ്ടൂ- നീണ്ടൂരിന്റെ ഭവനാങ്കണത്തിൽ വെച്ച് നടത്തുന്നത്. ഇതിന്റെ ഉദ്ഘാടനം ആ, കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ജോബി ബീന ടോമി നിർവഹിക്കും. ആ, മുഖ്യപ്രഭാഷണം അഡ്വക്കേറ്റ് കെ ജെ ബെന്നി. അതുപോലെ തന്നെ ലഹരി, കുടുംബ ബന്ധങ്ങളിലെ ലഹരിയെക്കുറിച്ചുള്ള ഒരു ക്ലാസ് എക്സൈസിന്റെ പ്രിവന്റീവ് ഓഫീസർ അബ്ദുൾ ജബ്ബാർ സാറ് നിർവഹിക്കും. തുടർന്ന് ഗാനമേളയും സ്നേഹവിരുന്നും ഉണ്ട്. ഏകദേശം ഒരു മുന്നൂറ് നാനൂറോളം പേര് ഈ ബിസിനസ് ആ, വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് ആ, ഇതുവരെ അറിഞ്ഞി അറിയിച്ചിരിക്കുന്നത്.
വിവിധ കലാപരിപാടികൾ, ഗാനമേള, സ്നേഹവിരുന്ന് എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ P J Joseph, Sunny Neendoor, Sijo Everest, Bineesh Chandy, Shailamani V S എന്നിവർ പങ്കെടുത്തു.